പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
മേലെ പട്ടാമ്പിയിൽ റോഡരികിലേക്ക് വാഹനങ്ങൾ കയറ്റുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഓവുചാലുകളിലെ സ്ലാബുകൾ തകർച്ചയിലാണ്. ശ്രദ്ധയൊന്ന് പാളിയാൽ ഇതാ ഇങ്ങനെ ഇരിക്കും.
മേലെ പട്ടാമ്പിയിലെ പാതയോരങ്ങളിൽ ഈ കാഴ്ചകൾ പതിവാണ്. റോഡരികിലേക്ക് വാഹനങ്ങൾ കയറ്റുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നുള്ള സൂചന കൂടിയാണ് ഈ കാഴ്ചകൾ നൽകുന്നത്. അഴുക്കുചാലിന് മുകളിൽ പലയിടത്തും ഇവിടെ സ്ലാബുകളില്ല. ഉള്ള സ്ലാബുകളാവട്ടെ തകർന്നു കിടക്കുകയാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇവിടേക്ക് വാഹനം കയറ്റിയാൽ ഇതാ ഇതുപോലെ ഇരിക്കും. മഴക്കാലമായതോടെ ഇത്തരം അപകടങ്ങൾ ഇവിടെ പതിവാണ്. അഴുക്കുചാലിന് മുകളിലെ സ്ലാബുകൾ പൊട്ടിത്തകർന്നു കിടക്കുന്നത് അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇത് നേരെയാക്കുവാൻ ഇതുവരെയും നടപടിയുണ്ടായില്ല. അഴുക്കുചാലുകളുടെ സ്ഥിതിയും വളരെ ദയനീയമാണ്. ഗതാഗതക്കുരുക്കിൽ അമരുന്ന പട്ടാമ്പി ടൗണിൽ റോഡരികിലേക്ക് വാഹനങ്ങൾ കയറ്റിയാൽ ഇത് തന്നെയാണ് മിക്കയിടങ്ങളിലും സ്ഥിതി. ഇത്തരം സംഭവങ്ങൾ ഇതിനൊരു പരിഹാരം വേണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
കുറെ ദിവസങ്ങളായിട്ട് ഈ മഴയും ഇതൊക്കെ ആയിട്ട് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ കൂടെ മറ്റേ ഈ അഴുക്കുചാല് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ട് നമ്മുടെ ഇത് സ്ലാബ് ഇട്ടിരുന്നു. സ്ലാബ് ഇട്ടത് കുറച്ച് ഇട്ടിട്ട് പിന്നെ ഇടവിട്ട് ഇടവിട്ടിട്ടാണ് അവർ ഇട്ടിട്ടുള്ളത്. അപ്പോ പിന്നെ വണ്ടികളൊക്കെ പോകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ഈ കുഴി അവിടെ ഒരു ഇതുണ്ടോ, വലിയൊരു കുഴിയാണ് അവിടെ കിടക്കുന്നത്. അപ്പൊ അതിൽ വന്നിട്ട് വണ്ടികളൊക്കെ ഇങ്ങനെ ചാടുകയാണ്. കണ്ടോ, ഇടയിൽ വിട്ടിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ അതില് വണ്ടികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ സൈഡ് ഇങ്ങനെ കൊടുക്കുമ്പോഴൊക്കെ വന്നിങ്ങനെ ചാടുകയാണ്. അപ്പൊ മൂന്നാമത്തെ തവണയാണ് ആ കുഴിയില്. ഒരു തവണ ഇതവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് തവണ നാല് തവണ ആയിട്ട് ഇപ്പോ അടവിച്ചിട്ട് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട് വണ്ടി. നമ്മൾ വന്നിട്ട് അതിങ്ങനെ പൊക്കി കൊടുക്കണം. ഇപ്പൊ തന്നെ ഉണ്ടോ ഇവിടെ നാട്ട് ഫുള്ള് ബ്ലോക്കാ. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ വരുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്കൊക്കെ. കുഴികൾ കാണുന്നില്ല ആൾക്കാർ. പെട്ടെന്ന് ഇങ്ങനെ ഈ റോഡിനൊക്കെ കയറുമ്പോ, അത് പാർക്കിംഗ് റോഡുകൾ കയറുമ്പോ കുഴികൾ കാണാതെ പോവാണ്.